ഹായ് ഡിയേഴ്സ്, ഇന്നൊരു മൂവി വ്ളോഗാണ് കേട്ടോ. ഇത് മൂത്തച്ഛൻ്റെ വീടാണ്. അപ്പോൾ അവരെ കൂടെയാണ് നമ്മൾ പോണത്. ഞാനും കാക്കുണ്ട്. അപ്പോൾ അവരപ്പം നമ്മളെ വിളിച്ചതാണ് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടി കയറി അങ്ങനെ പോവാണ്. തൃശ്ശൂരുള്ള മാർസ് തിയേറ്റർക്കാണ് പോണത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു 1:30 2 മണി സമയമായി. നമുക്ക് 2:30-ക്കാണ് മൂവി ഉള്ളത്. അപ്പോൾ അവിടെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പഴയിടം രുചി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുള്ളത്. വെജ് റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നമ്മളെല്ലാവരും സദ്യ ഓർഡർ ചെയ്തു. നല്ല അടിപൊളി സദ്യയായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. കൂടെ പായസവും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആക്രാന്തം കാരണം 2-3 ഐറ്റംസിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടാണ്. അപ്പോൾ ഞാൻ എടുത്തത് ഞാനിതിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സദ്യയിൽ പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. പുളിയിഞ്ചി എത്ര കിട്ടിയാലും ഞാൻ തിന്നും. ഈ പുളിയിഞ്ചി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സദ്യ ഇഷ്ടപ്പെടാത്തവരാരാണല്ലേ? പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും സദ്യയൊന്നും ഇഷ്ടമുണ്ടാവില്ല. അതായത് ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ കേട്ടോ. അപ്പോൾ അവർക്കൊന്നും പച്ചക്കറിയൊന്നും കഴിക്കില്ലല്ലോ, നമ്മളെ പോലെ ഒന്നുമല്ലല്ലോ. അവർ ഓൺലി ചിക്കന് അങ്ങനെയൊക്കെയല്ലേ കഴിക്കുക, കോഴിമുട്ട. പക്ഷേ നമ്മളെ തലമുറക്കൊക്കെയാണ് എന്ത് സദ്യയൊക്കെ ഇഷ്ടം. ഞങ്ങളെല്ലാവരും അസലായി കഴിച്ചു. പക്ഷേ ഇവർ ഇങ്ങനെ നോക്കി അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിരിക്കുകയാണ്. അവർക്ക് വല്ലാതെ ഇഷ്ടമൊന്നും ആയിട്ടില്ല. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ച് നമ്മൾ തിയേറ്ററിലേക്ക് പോവാണ്. എല്ലാവരും കൂടെ ആയിട്ട് നല്ല രസമായിരുന്നു, നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോകാൻ, ഒരുപാട് ഇഷ്ടമാണ്. ഇത് മുത്തച്ഛൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറയണ ആൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളങ്ങനെ ഇതിൻ്റെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ തിയേറ്ററിലേക്ക് വരുന്നത്. ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡ എന്നുള്ള ഫിലിമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനെ ഒരുമിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പോണത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ പോപ്കോണൊക്കെ വാങ്ങി.
മൂവി കുഴപ്പമുണ്ടായിരുന്നില്ല, കണ്ടിരിക്കാനൊക്കെ രസമുണ്ടായിരുന്നു. എന്നിടക്ക് കുട്ടികൾ കോള അതുപോലെ ചിപ്സൊക്കെ കൊണ്ട് തിന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സിനിമ കഴിഞ്ഞ് അങ്ങനെ പോരുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, മുത്തച്ഛന്റെ വീട്ടിലെത്തി. കുട്ടികളെ കുറച്ച് നേരം ഷട്ടിലൊക്കെ കളിച്ച് ചായ കുടിച്ച് മാഗി ആക്രാന്തത്തോടെ തിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.